ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സർവ സദ്ഗുണങ്ങളുടെയും മൂർത്തിമദ്ഭാവമായിരിക്കുന്ന ആ പരബ്രഹ്മത്തെ അറിയണമെങ്കിൽ നമ്മുടെ മനസ്സും അതേപോലെയായിരിക്കണം. കാമക്രോധാദികൾ നീങ്ങി സത്യം, കരുണ, ദയ മുതലായ സദ്ഗുണങ്ങൾ വളർത്തി മനസ്സ് പരമശാന്തമായിരിക്കുമ്പോഴാണ് ബ്രഹ്മഭാവം എന്താണ് എന്ന് അറിയുക. അപ്രകാരത്തിൽ ആ ബ്രഹ്മഭാവത്തെ അറിയാൻ എങ്ങനെയാണ്, ഏതെല്ലാം തരത്തിലാണ് നാം അതിനെ അറിയേണ്ടത് എന്ന് പറയുകയാണ്. ഭക്ത്യാ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതാം തതോ മാം തത്വതോ ജ്ഞാതാ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഇനി നമുക്ക് അതിൻ്റെ വിവർത്തനം കേൾക്കുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമാവും. ഭക്തിയാലറിയുന്നെന്നെ എന്തെന്നേതെന്നു സത്യമായി നന്നായറിഞ്ഞതിൻ ശേഷം പ്രാപിച്ചിടുന്നതെന്നിലായി. ഇതാണ് ആദ്യം ആ ഈശ്വരപദം എന്താണ് എന്ന് അറിയുന്നത് ഭക്തി കൊണ്ട്. എന്താണ് ഭക്തി? ഒരമ്മയ്ക്ക് കുഞ്ഞിനോടുള്ളത് ഭക്തിയാണ് വാസ്തവത്തിൽ. തനിക്കേറ്റവും ഇഷ്ടപ്പെട്ട വസ്തുവിലേക്ക് തന്നെ നിരന്തരം തൻ്റെ മനസ്സ് ഒഴുകുന്നു. മനസ്സിൻ്റെ ആ ഒഴുക്കാണ് ഭക്തി എന്ന് പറയുന്നത്. അതുപോലെ ഈ ജഗത്തിനൊക്കെ ആധാരമായിരിക്കുന്ന ആ സർവേശ്വരനിലേക്ക് നമ്മുടെ മനസ്സ് സദാ ഒഴുകുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ് നാം നിരന്തരം ചിന്തിക്കുന്നതെങ്കിൽ അതാണ് ഭക്തി. അതാണ് പറയുന്നത് ഭക്തിയാലറിയുന്നെന്നെ. അങ്ങനെ നമ്മുടെ മനസ്സ് ആ പരമാത്മാവിലേക്ക് തന്നെ ഒഴുകി അതിനെ നിരന്തരം വിചാരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭക്തിയാലറിയുന്നെന്നെ എന്തെന്നേതെന്നു സത്യമായി. എന്താണ് ആ പരമാത്മാവിൻ്റെ സ്വരൂപമെന്നും അതെങ്ങനെയിരിക്കുന്നു എന്നും, അതാണ് എന്തെന്നേതെന്ന്, എന്താണ് എന്നും ഏതാണ് എന്നും അതെങ്ങനെയുള്ളതാണ് എന്നും ശരിക്കും സത്യമായിട്ടും നമുക്ക് നന്നായി അറിഞ്ഞതിൻ ശേഷം പ്രാപിച്ചിടുന്നതെന്നിലായി. അപ്രകാരത്തിൽ അതിനെക്കുറിച്ച് നന്നായി അറിഞ്ഞതിന് ശേഷമാണ് അതിലേക്ക് പ്രവേശിക്കുന്നത് എന്നാണ്. ആ ബ്രഹ്മത്തിൻ്റെ സ്വരൂപം എന്താണ്, അതിൻ്റെ സ്വഭാവം എന്താണ്, അതെങ്ങനെയിരിക്കുന്നു എന്നെല്ലാം ആദ്യമേ നമുക്ക് മനസ്സിലാകും. അതിനുശേഷം മെല്ലെ മെല്ലെ നാം അതിൽ ലയം പ്രാപിച്ച് ഒരു വെള്ളത്ത് സമുദ്രത്തിൽ ആ സമുദ്രത്തിൽ നിന്നുണ്ടായ ഒരു തിര സമുദ്രത്തിൽ ലയിക്കുന്നത് പോലെ ആ പരമാത്മാവിൽ നിന്നും ഉണ്ടായിരിക്കുന്ന നാം, ഞാനെന്ന ആ വ്യക്തിത്വം അതിൽ തന്നെ ലയം പ്രാപിക്കുന്നു. പരമാത്മാവിൽ നിന്നും വ്യക്തിത്വമുണ്ടായപ്പോൾ ആ വ്യക്തിത്വം അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ജീവൻ എന്ന ഭാവം ഉണ്ടാവാൻ കാരണം ഈ ഉപാധി, ശരീരമാകുന്ന ഉപാധിയാണ്. ശരീരമാകുന്ന ഉപാധിയിൽ പ്രവേശിച്ചപ്പോൾ ഞാനുണ്ടായി. ആ ഞാൻ ശരീരത്തിൻ്റെ സ്വഭാവത്തിനും കർമ്മ സംസ്കാരത്തിനും അനുസരിച്ച് എന്നിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ പല സ്വഭാവങ്ങളുമുണ്ടായി. ആ സ്വഭാവങ്ങളെല്ലാം ഇവിടെ നിന്ന് നീക്കം ചെയ്ത് ശുദ്ധീകരിച്ച ശേഷം അതുമായി അത് ശുദ്ധീകരണം നടന്നാൽ പിന്നത്തേതെന്താ? അതുമായി ലയം പ്രാപിക്കുകയാണ്. അതുമായി ചേരാതിരിക്കാൻ കാരണം ഈ മാലിന്യം വന്നു ചേർന്നതുകൊണ്ടാണ്. ആ മാലിന്യത്തെ നീക്കം ചെയ്യുക എന്നതാണ് സാധന കൊണ്ടുദ്ദേശിക്കുന്നത്. അങ്ങനെ അത് നിരന്തരം ആ ദുഷിച്ച പ്രവണതകളെ, രജോ ഗുണവും തമോ ഗുണവുമായിരിക്കുന്ന സ്വഭാവങ്ങളെ മുഴുവൻ നാം നീക്കം ചെയ്ത് കഴിയുമ്പോൾ സത്വഗുണസമ്പന്നരായിത്തീരും. സത്വഗുണസമ്പന്നരായിത്തീരുമ്പോൾ നമുക്ക് പരമമായ സുഖവും ശാന്തിയും സ്വഭാവമായിത്തീരും. അവിടം കൊണ്ടും നാം സാധന നിർത്തരുത്. വീണ്ടും നാം ബ്രഹ്മവിചാരം ചെയ്തുകൊണ്ടിരുന്നാൽ അതുമായി നമുക്ക് താദാത്മ്യം പ്രാപിക്കാൻ കഴിയും. അപ്പം അതിനു മുമ്പേ അതിൻ്റെ സ്വഭാവം എന്താണ്, അതിൻ്റെ അപാരതയെയും അതിൻ്റെ ആ ആനന്ദ, അറിവ്, അഭയം എന്നിവയുടെ ഘനീഭവമാണ് അത് എന്ന അറിവും നമുക്ക് ലഭിക്കും. അതോടുകൂടി ഒരു ജീവൻ കൃതാർത്ഥമാകുന്നു. ആ കൃതാർത്ഥതയാണ് നമ്മുടെ ജന്മോദ്ദേശം. നാം ഇവിടെ ജനിച്ചു വന്നിരിക്കുന്നത് ഈ അറിവ് നേടാൻ വേണ്ടിയാണ്. ഭക്തിയാലറിയുന്നെന്നെ എന്തെന്നേതെന്നു സത്യമായി നന്നായറിഞ്ഞ നന്നായറിഞ്ഞതിൻ ശേഷം പ്രാപിച്ചിടുന്നിതെന്നിലായി.